പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ജില്ലയിലെ വെള്ളൂർ ആലിൻകീഴിലുള്ള ഷൗക്കത്തലി എന്ന് പറയുന്ന വെറും 40 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ ജീവിതത്തിൽ അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ്. 30-ാം വയസ്സിൽ ഒരു പ്രാവശ്യം കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. വീണ്ടും 10 വർഷത്തിന് ശേഷം 40-ാം വയസ്സിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടുന്ന വളരെ വിഷമകരമായൊരവസ്ഥയിലാണ്. ട്രാൻസ്പ്ലാന്റിന് ഭീമമായ സംഖ്യ ആവശ്യമുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. വളരെ നിർധന കുടുംബമായതിനാൽ ചികിത്സാ കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അവരവരാൽ കഴിയുന്ന എത്ര ചെറിയ തുകയാണെങ്കിലും ഒന്ന് സഹായിക്കണം ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് ഒന്ന് തിരികെ കൊണ്ടുവരാൻ. കരുണയുള്ളവർ, സുമനസ്കരായ ആളുകൾ ഒന്ന് ഇദ്ദേഹത്തെ ഏറ്റെടുക്കണം.